സമീപകാലത്ത് നമ്മൾ ഒരുപാട് ആത്മഹത്യകൾ കണ്ടു കഴിഞ്ഞു സ്ത്രീധനവുമായി ബന്ധപ്പെട്ട്. സ്ത്രീധനം ഇല്ലീഗൽ ആണെന്നുള്ളത് ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. പക്ഷെ ഇപ്പോഴും ഈ പ്രശ്നം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് നമുക്ക് ലീഗലി, എങ്ങനെയാണ് ഇതിനെതിരെ ഒന്ന് പോരാട്ടം നടത്താൻ പറ്റുക?
ഈ പോരാട്ടം തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തുടങ്ങിയൊരു പോരാട്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഡൗറിയുമായി ബന്ധപ്പെട്ടിരുന്ന Dowry Prohibition Act എന്ന് പറഞ്ഞ നിയമം വന്നത് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ്. അത് പ്രകാരം ഡൗറി കൊടുക്കുന്നത് ഇല്ലീഗലാണ്, വാങ്ങിക്കുന്നത് ഇല്ലീഗലാണ്, ഡിമാൻഡ് ചെയ്യുന്നതും ഇല്ലീഗലാണെന്നുള്ള കാര്യമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഈ നിയമം ടെക്നിക്കലി പേപ്പറിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിയമമാണ്. അതായത് ഡൗറി കൊടുക്കാൻ പാടില്ല, അതേപോലെ വാങ്ങിക്കാനും പാടില്ല, അതേപോലെ ഡിമാൻഡ് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി പറയുമ്പോൾ ആ നിയമം സ്ട്രോങ് തന്നെയാണ്. കുറേ വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. പക്ഷേ എന്നാലും ഉള്ളിൽ കൂടെ സ്ത്രീധനം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോഴും സ്ത്രീധനം ആളുകൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആളുകൾ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നമ്മൾ ന്യൂസിലും പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. ഇപ്പോഴും സ്ത്രീധനത്തിൻ്റെ പേരിൽ കള്ളപ്പരാതികളുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതിനെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആക്ച്വലി ഞാൻ റീസെൻ്റ് ആയിട്ടൊരു പത്രക്കട്ടിങ്ങിൽ കണ്ടൊരു കാര്യമാണ്, സ്ത്രീധനം കൊടുക്കുന്നത് എന്ന് പറയുന്നൊരു കുറ്റകരമായ ഒഫൻസാണ്. അതിനൊരു ഭേദഗതി വരുത്തി ആ പറഞ്ഞ സംഭവം എടുത്ത് കളയാനുള്ളൊരു പ്ലാൻ ഇപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ആക്ച്വലി അത് നല്ലതാണ്. അതെന്താ സംഭവം വെച്ചാൽ പല ആളുകളും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഭാര്യയോട് പറയും, എനിക്ക് ഇനിയും ഡൗറി വേണം, അല്ലെങ്കിൽ നീ എനിക്ക് ആദ്യം ഇത്രയൊക്കെ പ്രോമിസ് ചെയ്തിരുന്നു, ഇതൊന്നും തന്നിട്ടില്ല, എനിക്ക് ഇത്രയും ദിവസത്തിനുള്ളിൽ തരണം, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഡൗറിയുടെ പേരിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന കുറേയധികം സ്ത്രീകളുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഭാര്യ വീട്ടുകാർക്ക് പരാതി കൊടുക്കാൻ ചെറിയൊരു പേടിയുണ്ട്. അതെന്താണ് പേടി വെച്ചാൽ ഡൗറി കൊടുക്കുന്നതും ഇല്ലീഗൽ ആയതുകൊണ്ട്, അതായത് വാങ്ങിക്കുന്നത് പോലെ തന്നെയാണ് കൊടുക്കുന്നതും. ഇങ്ങനൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിച്ചവൻ എന്തായാലും കുടുങ്ങും, കൊടുക്കുന്നവനും കുടുങ്ങി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പരാതി കൊടുക്കാത്ത കുറേ കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആക്ച്വലി അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഭേദഗതി കൊണ്ടുവരാൻ കേരള ഗവൺമെൻറ്റോ കൺസേൺ അതോറിറ്റിയോ തീരുമാനിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ എന്താണ്, ഈ കേസുകൾ കൂടുതൽ നമ്മളുടെ ശ്രദ്ധയിലേക്ക് വരികയും ഇങ്ങനെ ആളുകൾ പണിഷ് ചെയ്യപ്പെടുമ്പോൾ തന്നെ പിന്നെ ആളുകളും ചോദിക്കാത്തൊരു സിറ്റുവേഷൻ വരാറുണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി എടുത്ത് കളയണമെങ്കിൽ ആസ് എ സമൂഹം നമ്മൾ മാറണം. സ്ത്രീധനത്തിൻ്റെ പേരിൽ മാത്രം കല്യാണം കഴിക്കുന്ന ആളുകൾ പലപ്പോഴും ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതായത് പെണ്ണ് കൊണ്ടുവരുന്ന ഗോൾഡ്, പെണ്ണ് കൊണ്ടുവരുന്ന കാറ്, പെണ്ണ് കൊണ്ടുവരുന്ന സംഭവങ്ങളെ വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേയധികം പുരുഷന്മാർ അൺഫോർച്ചുനേറ്റ്ലി ഉള്ളൊരു നാടാണ് കേരളമല്ല, ഈവൻ നമ്മുടെ രാജ്യം മുഴുവൻ. ആക്ച്വലി സമൂഹത്തിൻ്റെ ലെവലിൽ നമ്മളത് മാറേണ്ടതുണ്ട്, സൊസൈറ്റി എന്നുള്ള നമ്മളത് മാറേണ്ടതുണ്ട്. അത് മാറിയാൽ മാത്രമേ ടെക്നിക്കലി ഇത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. പിന്നെയുള്ള കാര്യം വെച്ചാൽ ഈ പറഞ്ഞ വൃത്തികേട് ചെയ്യുന്ന ആളുകൾക്കെതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കുറേ ആളുകൾ പണിഷ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പേടിയുടെ പുറത്തും എന്ത് ചെയ്യാൻ പറ്റും, ഈ സംഭവം സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇതൊരു വലിയൊരു പ്രോസസ്സാണ്, അത് നമ്മളൊക്കെ വിചാരിച്ചാൽ മാത്രമേ മാറുകയുള്ളൂ.
ഇപ്പം നമ്മൾ പറഞ്ഞത് കല്യാണത്തിന് ശേഷം സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളുടേതാണ്. ഇപ്പോൾ ഒരു വിവാഹം ആലോചിച്ച് വരുന്നു, അവർ ഇൻഡയറക്റ്റ്ലി നമ്മുടെ അടുത്ത് പറയുകയാണ് നിങ്ങളുടെ മകൾക്ക് എത്ര കൊടുക്കും എന്നൊക്കെയുള്ള രീതിയിലാണല്ലോ ചോദ്യം വരുന്നത്. അപ്പം അങ്ങനെ ഒരു ഉം, കല്യാണ ആലോചനയുടെ സമയത്ത് തന്നെ ഇത്തരത്തിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ നമുക്കതിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടോ?
ഓഫ് കോഴ്സ് അത് ഡൗറി പ്രൊഹിബിഷൻ ആക്ടിൻ്റെ സെക്ഷൻ ഫോർ പ്രകാരം Dowry demand ചെയ്യുന്ന ഇല്ലീഗലാണ്. കല്യാണ ആലോചനയുടെ ഇടയിൽ ചെക്കൻ്റെ വീട്ടുകാർ, ചെക്കൻ്റെ അമ്മാവൻ, ചെക്കൻ്റെ ആരെങ്കിലും ആയിക്കോട്ടെ, ഇവർ പറയുകയാണ് എത്ര കൊടുക്കും അല്ലെങ്കിൽ ഇത്ര വേണം ഞങ്ങൾക്ക് എന്നാലേ കല്യാണം ശരിയാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡൗറി ഡിമാൻഡാണ്. അത് പ്രോപ്പറായിട്ട് വീഡിയോ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ആൾ എനിക്ക് തോന്നുന്നു ആറ് മാസം മുതൽ രണ്ട് വർഷം വരെയാണ് ജയിലിൽ കിടക്കേണ്ടി വരിക. സോ ടെക്നിക്കലി Dowry demand ചെയ്യുന്നതും ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. ആറ് മാസം രണ്ട് ആറ് മാസം മുതൽ രണ്ട് വർഷമാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഡിമാൻഡ് ചെയ്താലും പ്രശ്നമാണ്. എവിഡൻസ് ഉണ്ടെങ്കിൽ കൊടുക്കും.
എവിഡൻസ് നിർബന്ധമാണ്.
എവിഡൻസ് സാക്ഷിമൊഴികളൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഡയറക്റ്റ് എവിഡൻസ് ഉണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും.
സാക്ഷിമൊഴി കൊണ്ട് എത്രത്തോളം നമുക്കത്
കാരണം കൂടുതൽ എളുപ്പമായല്ലോ കാര്യങ്ങൾ. മറ്റേത് കോംപ്ലിക്കേറ്റഡ് ആവും, കേസ് കോംപ്ലിക്കേറ്റഡ് ആവും, പല സാധനങ്ങളും അതിലേക്ക് കയറി വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും എവിഡൻസ് എവിഡൻസ് എന്ന് എടുത്ത് പറയുന്നത്. പല ആളുകളെയും വിചാരം വെറുതെ പോയി ഒരു ആരോപണം ഉന്നയിച്ചാൽ നമുക്ക് കാര്യങ്ങളൊക്കെ റെഡിയാവും എന്നുള്ള കാര്യമാണ്. അങ്ങനെയല്ല, എല്ലാ കേസുകളിലും എവിഡൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. സാക്ഷിമൊഴികളൊക്കെ നമ്മൾ പരിഗണിക്കാം, പക്ഷേ എന്നാലും ഡയറക്റ്റ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അബോർഷന്റെ ലീഗൽ വശങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ രാജ്യത്തെ അബോർഷൻ ലീഗലായ ഒരു കാര്യം തന്നെയാണ്. അതായത് Medical Termination of Pregnancy Act എന്ന് പറയുന്ന നിയമപ്രകാരം ട്വൻറ്റി വീക്സ് വരെ അബോർഷൻ ടോട്ടലി ലീഗലായ കാര്യമാണ്. കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ട്വൻറ്റി ഫോർ വീക്സ് വരെ സ്പെഷ്യൽ കാറ്റഗറീസിലുള്ള ആളുകൾക്ക് എന്താ പറയുക, ഈ പറഞ്ഞ അബോർഷൻസ് ലീഗലാണ്. രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ മുഖാന്തരമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത് അബോർഷൻ്റെ ഈ പറഞ്ഞ കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറഞ്ഞ സംഭവം. അതായത് നിങ്ങളുടെ അടുത്ത് വന്നൊരാൾ അബോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ഡീറ്റെയിൽസ് വേറൊരാൾക്ക് ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. അവരുടെ പേരൻസിനെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ പല സ്ഥലങ്ങളിലും. അങ്ങനെ രീതിയിലുള്ള, അല്ലെങ്കിൽ വേറെ സൊസൈറ്റിയിലുള്ള വേറെ ആരുടെങ്കിലും പറയുക, വീടിൻ്റെ അടുത്തുള്ള ആളുകളോട് പറയുക. അപ്പം അതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി എലിമെൻറ്റ് കീപ്പപ്പ് ചെയ്യണം എന്നുള്ള കാര്യം കൂടി Medical Termination of Pregnancy Act പ്രകാരം പറയുന്നുണ്ട്. സോ അബോർഷൻ നമ്മുടെ രാജ്യത്ത് ലീഗലാണ് ബേസ്ഡ് ഓൺ സർട്ടൻ കണ്ടീഷൻസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ സമീപകാലത്ത് ഒരു യുവതി ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭർത്താവ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് തൻ്റെ അനുമതി ഇല്ലാതെ നാട്ടിൽ പോയി അബോർഷൻ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും ഭർത്താവിന്റെ അനുമതി അബോർഷൻ ചെയ്യാൻ നിർബന്ധമാണോ?
Medical Termination of Pregnancy Act എന്ന് പറഞ്ഞൊരു നിയമത്തിൽ എവിടെയും പറയുന്നില്ല ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഉണ്ടായാൽ മാത്രമേ ഈ പറയുന്ന വൈഫിന് അബോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം. സോ എവിടെയും നിയമം പറയുന്നില്ല. സോ ടെക്നിക്കലി അങ്ങനെ ഒരു സംഭവം എവിടെയും പറയാത്തത് കൊണ്ട് മാരീഡ് വുമണിന് ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ചോദിക്കേണ്ട ആവശ്യകത ഇല്ല എന്ന് തന്നെയാണ് നിയമം പറയുന്നത്. എനിക്ക് തോന്നുന്നു കേരള ഹൈക്കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ജഡ്ജ്മെൻറ്റിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് മാരീഡ് വുമണിന് ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് എടുക്കേണ്ട ആവശ്യകതയില്ല എന്നുള്ള കാര്യം. ഇതാണ് നിയമത്തിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന ഫാമിലി സെറ്റപ്പിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒരു ചോദിക്കാൻ ചോദ്യമാണ്, കാരണം ഹസ്ബൻഡിനോട് പറയണ്ടേ എന്നുള്ള കാര്യം. കാരണം കുട്ടി എന്ന് പറയുന്നത് രണ്ട് പേരുടെയും കൂടെയാണല്ലോ. സോ ആ സിറ്റുവേഷൻ അങ്ങനെ അബോർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അബോർഷൻ ആണ് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺസെൻറ്റിനേക്കാൾ കൂടുതലും അതൊന്ന് അറിയിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഇതിൻ്റെ എല്ലാവിധ പെയിനും കാര്യങ്ങളൊക്കെ ബിയർ ചെയ്യേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. ഈ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് അവർ തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും കൺസെൻറ്റ് ഇല്ലെങ്കിൽ പോലും അതൊന്ന് അറിയിക്കേണ്ടത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. പക്ഷേ നിയമപ്രകാരം കൺസെൻറ്റ് ചോദിക്കേണ്ട ആവശ്യകത ഇല്ല.
അപ്പൊ ആ ഒരു വിഷയത്തിൽ ഈ സ്ത്രീക്കെതിരെയൊന്നും ഭർത്താവിന് കംപ്ലൈന്റുമായിട്ട് പോകാൻ പറ്റില്ല.
ഒന്നും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല അതിൽ.